Hello dears, welcome back to our channel Kuttanadan couple from Finland. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടാമത് വരാൻ പോകുന്ന വീഡിയോ ഒരു സർപ്രൈസാണ്. അപ്പോൾ ദേ ആ കാണുന്ന പള്ളി കണ്ടോ? അപ്പോൾ നമ്മളിന്ന് അവിടെയാണ് ഇനിയും പോകാൻ വേണ്ടി പോകുന്നത്. അവിടെ വലിയൊരു സംഭവമുണ്ട്, എന്താണെന്നല്ലേ? അപ്പം നമുക്ക് അവിടെ പോയിട്ട് ആ സംഭവം എന്താണെന്ന് കാണാമേ. അപ്പം ചെറിയ ചെറിയ അരയന്നങ്ങളും താറാവുകളും ഒക്കെ നല്ല കാലാവസ്ഥയായതുകൊണ്ട് അവരൊക്കെ, ഇത് കടലാട്ടോ, കടലിൽ കൂടി ഇങ്ങനെ നീന്തി നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ, ഇതാണ് നമ്മൾ കയറിയ കൊട്ടാരം കേട്ടോ. അങ്ങനെ ഈ കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടിലൂടെയാണ് നമ്മൾ അപ്പുറത്തേക്ക് പോകുന്നത്. നമ്മളിപ്പോൾ ഇനിയിപ്പം അക്കരെ വശത്തോട്ട് പോയിട്ട് ഉള്ള വിശേഷങ്ങളാണ് ഇനിയും കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കുറേ ബോട്ട് കാര്യങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബോട്ടിന് എന്താണ് സവാരി ചെയ്യാനുള്ള ഓപ്ഷന് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് സമയമില്ലാത്ത കാരണം നമ്മൾ പോയില്ല. അത് ഏകദേശം മുപ്പത്തഞ്ച് യൂറോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഫുള്ള് ഇങ്ങനെ കറങ്ങി കാണാൻ വേണ്ടി പറ്റും. ഓൾറെഡി തലേദിവസം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ പിറ്റേ ദിവസത്തേക്ക് കൊണ്ടുപോകും. പക്ഷെ നമുക്ക് സമയമില്ലാത്ത കാരണം പോകാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഇതാണ് വാസ മ്യൂസിയം എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് ഒരു സംഭവമുണ്ട്, എന്താണെന്നല്ലേ? ഇതാണ് വാസ മ്യൂസിയത്തിലെ നമ്മുടെ വാസ കപ്പൽ എന്ന് പറയുന്നത്. എന്തോ വലിയ കപ്പലാന്ന് നോക്കി, നല്ല പൊളി കപ്പൽ. അപ്പം നമുക്ക് ഇനി ഈ കപ്പലിൻ്റെ ചരിത്രത്തിലേക്ക് പോയാലോ? ചരിത്രത്തിൽ ഞാൻ പണ്ടേ വീക്കാണ്, പക്ഷേ ഞാൻ ഇതിൻ്റെ കഥ ഫുള്ള് പറഞ്ഞു തരാം. ഈ ഈ കപ്പലെന്ന് പറയുന്നത് പതിനേഴാം നൂറ്റാണ്ടിലെ ഉണ്ടാക്കിയ ഒരു കപ്പലാണ്. അപ്പോൾ ഇത് ഒരു സ്വീഡിഷ് യുദ്ധക്കപ്പലാണ്. അപ്പം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്താറ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് കാലങ്ങളിലാണ് സ്വീഡിഷ് രാജാവ് ഗുസ്താഫ് അഡോൾഫ് എന്ന് പറഞ്ഞൊരു രാജാവാണ് ഇത് നിർമ്മിച്ചത്. അങ്ങനെ ഇത് യുദ്ധത്തിന് വേണ്ടി പോയി ഡി എസ്. അങ്ങനെ യുദ്ധത്തിന് വേണ്ടി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ടിൽ ഈ പോയ കപ്പലാണെന്നുണ്ടെങ്കിൽ മുങ്ങിപ്പോയി. മുങ്ങിപ്പോയതിന് കാരണം വേറൊന്നുമല്ല, ഇതിൻ്റെ ആ അശാസ്ത്രീയമായ പണിയുടെ പ്രശ്നമായതുകൊണ്ടാണ്. മേളിൽ വെയിറ്റ് കൂടുതലും താഴെ വെയിറ്റ് കുറവുമായിരുന്നു. അങ്ങനെ ഇത് തല കീഴായി മുങ്ങിപ്പോയി. അതിനുശേഷം എന്താ പറയുക, ഈ കപ്പൽ ഏകദേശം ഒരു മുന്നൂറ്റി പത്ത് വർഷങ്ങളോളം ഇത് വെള്ളത്തിന് അടിയിലായിരുന്നു. ഇത് മുങ്ങിപ്പോയത് വേറെങ്ങുമല്ല, ആകെപ്പാടെ ഒന്നേ പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഇത് സഞ്ചരിച്ചുള്ളൂ. അപ്പോഴേക്കും ഇത് മുങ്ങിപ്പോയി. ഏകദേശം സ്റ്റോക്ക്ഹോം ആ പരിസരത്ത് തന്നെയാണ് അത് മുങ്ങിപ്പോയത്. അതങ്ങനെ വെള്ളത്തിനടിയിൽ കുറേ നാൾ കിടന്നതിന് ശേഷം ഇവിടുത്തെ കുറേ ആൾക്കാർ, നമ്മുടെ ഈ ശാസ്ത്രജ്ഞന്മാർ ഇതിനെ പൊക്കിയെടുത്ത് ഇപ്പോഴും നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും എങ്ങനെയായിരുന്നു പണ്ടുണ്ടായിരുന്ന ആ കപ്പൽ അതുപോലെ തന്നെ അത് പിന്നെയും നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഈ കപ്പലിൻ്റെ വലിപ്പമെന്ന് പറയുന്നത് ഏകദേശം അറുപത്തൊമ്പത് മീറ്ററാണ്, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് അടി നീളവുമാണുള്ളത്. പിന്നെ ഇതിൻ്റെ ഭാരം സോറി ഭാരം എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് ടണ്ണാണ്.
ഈ കപ്പൽ ഫുള്ള് നിർമ്മിച്ചിരിക്കുന്നത് ഓക്ക് മരം കൊണ്ടാണ് കേട്ടോ. പിന്നെ ആണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് വാസ കപ്പൽ മുങ്ങിപ്പോയത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. ഇത് ഇത് ഭാരമുള്ള ഇതായിരുന്നു ഇതിൻ്റെ അപ്പർ ഡെക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ്. പിന്നെ ആ കപ്പലിൽ മുന്നൂറ്റമ്പതോളം ആളുകളുണ്ടായിരുന്നു. അപ്പം അവരുടെ വെയിറ്റും ഈ കപ്പലിൻ്റെ വെയിറ്റും എല്ലാം കൂടി ഇതിൻ്റെ താഴ്വശത്തേക്ക് എന്താണ് ഈക്വലായിട്ട് പോവാത്തത് കൊണ്ട് ഇത് തലകീഴായിട്ട് മറിഞ്ഞു. അങ്ങനെ മുപ്പത് മുതൽ മുപ്പത്തഞ്ച് പേര് വരെ അന്ന് മരിച്ചുള്ളൂ. പിന്നെ ഈ കപ്പലാണെന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് പിന്നെ ഈ കപ്പൽ നമ്മൾ രക്ഷപ്പെടുത്തി. രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഭാഗങ്ങളെല്ലാം എടുത്ത് അവർ പിന്നെയും പഴയത് പോണക്ക് നിർമ്മിച്ചത്. അപ്പോൾ ഡി എസ് എങ്ങനെയുണ്ട് ചരിത്രം? പൊളിയല്ലേ? ഈ കപ്പൽ കണ്ടപ്പോഴത്തേക്കും ആകെപ്പാടെ കിളി പോയി ഡി എസ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു കപ്പലൊക്കെ കാണുന്നത്. നമ്മുടെ പഴയ കുറേ കുറച്ച് ഇംഗ്ലീഷ് ഫിലിമിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ കപ്പൽ യുദ്ധക്കപ്പലിലൊക്കെ വരുന്നത്. പക്ഷേ ശരിക്കും ഒരു യുദ്ധക്കപ്പൽ നേരിട്ട് കാണുമ്പോൾ ഒരു സന്തോഷം, സന്തോഷമല്ല, എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഞാനിത് ഇതെന്താ ശരിക്കും സംഭവം എന്ന് കാണാനും. പിന്നെ ഇതൊന്നും വേറെ കാര്യങ്ങളൊന്നുമല്ല, ഈ കപ്പൽ എങ്ങനെയാണ് ഉണ്ടാക്കിയത്, അവിടുത്തെ ആൾക്കാരുടെ ജീവിത സാഹചര്യങ്ങൾ, അങ്ങ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ പിക്ചേഴ്സിലൂടെ അവർ വിവരിച്ചിരിക്കുന്നത്. അവരെങ്ങനെയാണ് ഈ കപ്പൽ ഉണ്ടാക്കിയത്, ഈ കപ്പൽ എങ്ങനെയാണ് അവർ എന്താണ് ഓടിക്കുന്നത്, ഏത് ഏത് വഴി കൂടി എവിടോട്ടൊക്കെയാണ് പോകുന്നത്, അങ്ങനെ കുറച്ച് സംഭവങ്ങളാണ് പിന്നെ ഈ മ്യൂസിയത്തിലുള്ളതെന്ന് പറയുന്നത്. പിന്നെ വലിയൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടാരെങ്കിലും സ്വീഡനിൽ പോയി ഈ കപ്പൽ കാണുവാണെങ്കിൽ ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നതാണ്. ഞങ്ങൾ പോയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് വലിയൊരു ഐഡിയ ഇല്ലാതെ ഞങ്ങൾ അവിടെ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളൊരു ഐഡിയ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ നങ്കൂരം തന്നെ ഉണ്ട്, എൻ്റെ പൊന്നെ, അത് തന്നെ ഉണ്ട് വലിയൊരു സംഭവം. അത് കണ്ടപ്പോൾ ഓഹ് എന്നാ വലിയ നങ്കൂരമാണത്. പിന്നെ ആ കപ്പൽ വലുതാണല്ലോ, അപ്പം അതിനനുസരിച്ചുള്ള നങ്കൂരം ആയിരിക്കണമല്ലോ ഉള്ളത് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഡി എസ് കപ്പൽ കണ്ടിട്ട് ഇഷ്ടമായോ? അപ്പം ഈ മ്യൂസിയത്തിൻ്റെ വേറെ കുറേ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഈ മ്യൂസിയത്തിൽ വേറെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതെന്നാന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് വലിയ ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. കുറേ വെറൈറ്റി ആയിട്ടുള്ള കല്ലുകളും അതിൻ്റെ പൊടികളും ഈ രത്നക്കല്ലുകളും വജ്രക്കല്ലുകളും അങ്ങനെ കുറേ മരതകക്കല്ല് അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അത് ഞാൻ ഷോർട്ട്സായിട്ട് ഇടുന്നതാണ് അതിൻ്റെ ഒരു വേറൊരു വീഡിയോ. അപ്പം ഇതാണ് നമ്മുടെ കപ്പൽ എന്ന് പറയുന്നത്. കപ്പലിൻ്റെ ചരിത്രം പിന്നെയുമുണ്ട്. പിന്നെ ഇത് അന്ന് ആ കപ്പലിൽ മുങ്ങിപ്പോയ സമയത്ത് അവ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുത്ത കുറേ സംഭവങ്ങളാണ്. പിന്നെ അവിടുത്തെ അവരന്ന് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളും അവർ അങ്ങനത്തെ കുറേ സാധനങ്ങളാണിത്. നല്ല അടിപൊളി കപ്പലല്ലേ ഡി എസ്, ഒന്നും പറയാനില്ല, ഒരു സെറ്റ് സാധനം തന്നെ. അപ്പോൾ ഈ കാണുന്ന കുഞ്ഞു കുഞ്ഞു ഹോളില്ലേ, അതെല്ലാം യുദ്ധക്കപ്പലായതുകൊണ്ട് തന്നെ ഇവരുടെ പീരങ്കികൾ വെക്കാനും പിന്നെ പണ്ടത്തെ തോക്കുകളൊക്കെയാണെന്ന് തോന്നുന്നു, അതൊക്കെ വെച്ച് വെടിവെക്കാനൊക്കെയുള്ള സെറ്റപ്പൊക്കെയാണ്. പക്ഷെ എന്നാ പറയാനാ, ഒന്നര കിലോമീറ്റർ പോയപ്പോഴത്തേക്കും ഈ സാധനം മുങ്ങിപ്പോയി. പക്ഷെ ഇവനെങ്ങാനും യുദ്ധം ചെയ്യാൻ പോയിരുന്നെങ്കിലോ, ഹോ ആലോചിക്കാൻ വയ്യ. പിന്നെ ഡി എസ് ഇപ്പോഴും ഇതിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നമ്മളവിടെ ചെന്നപ്പോഴും ആൾ അവിടുത്തെ ആൾക്കാർ, അതായത് ഇത് റീ അറേഞ്ച് ചെയ്ത് വെക്കുന്ന ഉദ്യോഗസ്ഥരാണെന്ന് തോന്നുന്നു, അവരെന്തൊക്കെയൊക്കെയോ പണി ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെയും മേളിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നവരാണല്ലോ, അപ്പം നമ്മളത് നിന്നങ്ങ് വീഡിയോ എടുത്തു. ഇനി മേളിൽ ഈ പായ്ക്കപ്പലിൻ്റെ എന്താണ് ആ പായ്ക്കപ്പലിൻ്റെ എന്തുവാ സാധനം, ആ അവിടെയാണ് ഇനിയും പണി നടത്തുന്നത്. ആ നമുക്കിപ്പോൾ വേണമെങ്കിൽ പടുതാന്ന് പറയാം. അങ്ങനെ ഞങ്ങളതെല്ലാം കണ്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മൾ അതിൻ്റെ ഇത് ഫുള്ള് കടലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, കടലുകളാൽ ചുറ്റപ്പെട്ട സംഭവമാണ് കേട്ടോ. ചെറിയ ചെറിയ ദ്വീപ് പോണക്കുണ്ട്. അപ്പം അവിടെ നല്ല ഭംഗിയായിട്ട് കുറേ ബിൽഡിങ്സ്, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓൾഡ് ബിൽഡിങ്സാണ് ഇതെല്ലാം. ഇത് ഓൾഡ് ടൗൺ എന്നാണല്ലോ പറയുന്നത്. അങ്ങനെ നമ്മൾ ഇത് പാലത്തിനടിയിൽ കൂടി വെള്ളം പോകുന്നൊരു സംഭവമാണ്. അപ്പം നമുക്കത് നമുക്ക് കൗതുകം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കൗതുകമായിട്ട് തോന്നിയത് കൊണ്ട് നമ്മളൊരു വീഡിയോ എടുത്തു, കൗതുകമുണ്ട്. പക്ഷേ ഈ സ്ഥലങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ കൊട്ടാരം. കൊട്ടാരത്തിൻ്റെ ഓപ്പോസിറ്റ് വ്യൂ ആണ് ഈ കാണുന്നത്. അതായത് നമ്മൾ ഇക്കരെ വശത്ത് നിന്നുകൊണ്ടുള്ളത്. ഇതും എനിക്ക് തോന്നുന്ന പണ്ടത്തെ എന്തോ ഒരു കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളൊക്കെയാണ്. പക്ഷേ ഇപ്പം ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇവർ ഇവരുടെ പോലീസ് സ്റ്റേഷന് കാര്യങ്ങൾ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെയാണ്, നമ്മുടെ ഓഫീസ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ റെഡിയാക്കുന്നത്. ഞാൻ എല്ലാ ഫ്രെയിമിലും ഉണ്ട്, കാരണം ഞാൻ എല്ലാ ഫ്രെയിമിലും ഇതിൻ്റെ ഭംഗി ആസ്വദിക്കുകയാണ് ഡി എസ്. ഓരോ കാര്യങ്ങളിലും നിന്ന് ഭംഗി ആസ്വദിക്കുന്നതാണ് ആ കണ്ടത്. അപ്പം ഈ ഒരു ഫ്രെയിം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനിപ്പോൾ ആലോചിക്കുമായിരുന്നു, ഈ സമ്മർ ടൈമിൽ ഈ ഒരു ഫ്രെയിം സൂപ്പറായിരിക്കും. ഇപ്പം നമ്മൾ പോയ സമയം എന്ന് പറയുന്നത് വിൻ്ററായിരുന്നു. അപ്പം ചെറിയ തണുപ്പ് കാര്യങ്ങളുണ്ട്, പിന്നെ ഇലയൊന്നും ഇതുവരെ ആയിട്ടില്ല. പിന്നെ സ്പ്രിങ് ആണെങ്കിലും അടിപൊളിയായിരിക്കും ഈ ഒരു പ്ലേസ് എന്ന് പറയുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതും എനിക്ക് തോന്നുന്ന ഓൾഡ് കൊട്ടാരത്തിന് തന്നെ ചില ചില ഭാഗങ്ങളാണ്. അപ്പം ശരിക്കും കൊട്ടാരമല്ല, കൊട്ടാരത്തിൻ്റെ വേറെ പോർഷനാണ് ഇത്. ഇവിടെ പോലീസുകാർ ഉണ്ട്, പോലീസ് സ്റ്റേഷന് കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. പിന്നെ കുറേ ഓഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഡി എസ്. അപ്പം ഞങ്ങൾ ഇതെല്ലാം ഇങ്ങനെ കുറച്ച് നേരം നടന്ന് കണ്ട്, കാരണം കുറേ ആൾക്കാർ ഇങ്ങനെ ടൂറിസ്റ്റുകളാണ് എന്ന് തോന്നുന്നു, മാക്സിമം എല്ലാവരും തന്നെ ടൂറിസ്റ്റുകളാണ്. അപ്പോൾ എല്ലാവരും തന്നെ നടന്ന് കാണുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളും എന്താണ് ടൂറിസ്റ്റാണല്ലോ, അപ്പം നമ്മളും മടിച്ചില്ല, നമ്മളും ഇതിൻ്റെ അകത്ത് കൂടെ നടന്ന് ഇങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് നല്ല ഭംഗിയുണ്ട് ഡി എസ്. ആർക്കെങ്കിലുമൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ സ്പ്രിങ് സമ്മർ ആ ടൈമിൽ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നു. കാരണം ഇലയും പൂക്കളും ഒക്കെ കൂടി വരുമ്പോഴത്തേക്കും അങ്ങനെ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഡി എസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ സ്വീഡൻ്റെ ട്രിപ്പിൻ്റെ അടുത്ത ലാസ്റ്റ് പാർട്ട് ഉടനെ തന്നെ എന്താണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thanks for watching our video. അപ്പം ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എന്താ പറയുക, എല്ലാവർക്കും മൊയ്ക്കാ.